ഇന്നത്തെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് hamas ഈ 20 പോയിന്റ് ട്രംപ് പ്ലാൻ ഭാഗികമായി അംഗീകരിച്ചു. അത് വലിയ ഹെഡ്ലൈനാവുന്നു, വലിയ വാർത്തയാവുന്നു. അത് തുടർന്ന് Trump immediate stoppage of bombing എന്ന് ഇസ്രായേലിനോട് പറയുന്നു. അപ്പോൾ ഇസ്രായേൽ തന്നെയും അവർ ഇസ്രായേൽ ഒഫെൻസീവ് മോഡിൽ നിന്ന് ഡിഫെൻസീവ് മോഡിലേക്ക് മാറി, അവർ ആക്രമിക്കുകയില്ല, ആക്രമണത്തെ ചെറുക്കുകയുള്ളൂ എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ hamas ഇന്ന് അംഗീകരിച്ചു എന്ന് പറയുന്ന പോയിന്റുകളുണ്ടല്ലോ, അതെന്തോ പുതിയ കാര്യമല്ല എന്നുള്ളതാണ്. ഇത് hamas ഭാഗികമായി അംഗീകരിച്ചു, അല്ലെങ്കിൽ hamas വെടിനിർത്തൽ എന്താണ് പീസ് പ്രോസസ്സിലേക്ക് വലിയ മുന്നേറ്റം നടത്തുന്നു എന്നുള്ള തരത്തിലുള്ള പല വിശകലനങ്ങൾ വരുന്നുണ്ട്. ഈവൻ അതിലേറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ hamas പുറത്തിറക്കിയ കമ്മ്യൂണിക്കെ donald trump തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ട്രൂത്ത് സോഷ്യലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താണ് hamas പറഞ്ഞിരിക്കുന്നത്? ബന്ദികളെ വിട്ടയക്കാം, അതിൻ്റെ ഒരു കൺഡ്യൂസീവ് അറ്റ്മോസ്ഫിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ ബന്ദികളെ വിട്ടയക്കാം, പിന്നെ ഭരണം, ഗസയുടെ ഭരണം ഒരു ഇൻഡിപെൻഡൻറ്റ് ടെക്നോക്രാറ്റ് ബോഡിക്ക് കൊടുക്കാം. ഇത് hamas നേരത്തെയും പറയുന്നതാണ്. പുതുതായിട്ട് ബന്ദികളെ വിട്ടേക്കാം, ഒരു ധാരണ, ഒരു കരാറിൻ്റെ പുറത്ത് ബന്ദികളെ വിട്ടേക്കുക എന്നുള്ളത് ഒക്ടോബർ 7 മുതലുള്ള hamas ഇൻ്റെ പൊസിഷനാണ്. അതെന്താണ് അത്? ഇസ്രായേലി ജയിലുകളിലുള്ള എന്തിനാണ് hamas ബന്ദികളെ പിടിക്കുന്നത്? ആയിരക്കണക്കിന് ഫലസ്തീനികൾ വർഷങ്ങളായി ഇസ്രായേലി ജയിലുകളുണ്ട്. അവരെ പുറത്തിറക്കുവാനുള്ള hamas ഇൻ്റെ കയ്യിലുള്ള ഒരേ ഒരു വഴി എന്താണ്? ഇസ്രായേലി തടവുകാരെ പിടിച്ചുകൊണ്ടുവരിക, അവർക്ക് പകരമായിട്ട് ഇറക്കുക. ഇത് ചരിത്രപരമായി തെളിയിക്കപ്പെട്ടതാണ്. മുമ്പും ഇങ്ങനെ ഇസ്രായേലി പട്ടാളക്കാരെയോ ഇസ്രായേലികളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് മാത്രമേ ഇസ്രായേലി തടവുള്ള ഫലസ്തീനികളെ മോചിപ്പിച്ചിട്ടുള്ളൂ. കാരണം അവിടെയുള്ള പല തടവുകാരും 250 വർഷത്തേക്കും 300 വർഷത്തേക്കും തടവ് ശിക്ഷ വിധിക്കപ്പെട്ട ആളുകളായിരിക്കും. അപ്പം ബന്ദികളെ, തടവുകാർക്ക് പകരമായി ബന്ദികളെ വിട്ടേക്കുക എന്നുള്ളതാണ് hamas ബന്ദികളെ പിടിക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യം, രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ബന്ദികളെ ഒരു കരാറിന് പുറത്ത് വിട്ടേക്കുക എന്നുള്ളത് നേരത്തെയുള്ള പൊസിഷനാണ്. അതുകൊണ്ടാണ് അതിൽ പുതുതായിട്ട് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. പിന്നെ ഗസയുടെ ഭരണം, അല്ലെ ഗസയുടെ ഭരണം എന്നുള്ളത് ഫലസ്തീൻ്റെ ഭരണം എന്നുള്ളത്, ഞങ്ങൾക്ക് ഫലസ്തീൻ ഭരിക്കണം, ഫലസ്തീൻ അതോറിറ്റി ഭരിക്കണം, അല്ലെങ്കിൽ ഗസ ഭരിക്കണമെന്ന പൊസിഷൻ ഒരു കാലത്തും hamas ഇനുണ്ടായിരുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, hamas ആദ്യമായിട്ട് ഇലക്ഷനിൽ പങ്കെടുക്കുന്നത് 2006 ജനുവരി 25-ന് നടന്ന തെരഞ്ഞെടുപ്പ്. ആദ്യമായിട്ട് അവർ തെരഞ്ഞെടുപ്പ് പങ്കെടുക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 132 34 സീറ്റാണുള്ളത്. അതിൽ 74 സീറ്റിൽ അവർ വൻ ഭൂരിപക്ഷത്തിൽ അവർ വിജയിക്കുകയാണ്. 45% വോട്ട് നേടി വൻ ഭൂരിപക്ഷത്തിൽ വളരെ കംഫർട്ടബിൾ മെജോറിറ്റിയിൽ അവർക്ക് ഭരിക്കാനുള്ളൊരു പൊസിഷനിലാണ് റിസൾട്ട് വരുന്നത്. പക്ഷേ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷമുള്ള അവരുടെ പ്രഖ്യാപനം എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പ്ലാൻ ഒറ്റയ്ക്ക് ഭരിക്കാനല്ല, ഒരു നാഷണൽ യൂണിറ്റി ഗവൺമെൻറ് രൂപീകരിക്കാനാണ്.
അതുകൊണ്ട് എല്ലാ പാർട്ടികളും ചേർന്ന് ഒരു നാഷണൽ യൂണിറ്റി ഗവൺമെൻറ് രൂപീകരിക്കും. എല്ലാ പാർട്ടികളെന്ന് പറഞ്ഞാൽ അന്ന് പാർലമെൻ്ററി റെപ്രസെൻറ്റേഷനുള്ള hamas കഴിഞ്ഞാൽ പിന്നെ ഫതഹ് ഉണ്ട്, പിന്നെ അവിടുത്തെ മാർക്സിസ്റ്റ് കക്ഷിയായിട്ടുള്ള PFLP ഉണ്ട്, മാവോയിസ്റ്റ് കക്ഷിയായിട്ടുള്ള DFLP ഉണ്ട്, പിന്നെ കുറച്ച് സ്വതന്ത്രരുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്നുള്ള നാഷണൽ യൂണിറ്റി ഗവൺമെൻറ് രൂപീകരിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഗവൺമെൻറ്റിൽ പങ്കാളിയാകണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്, ഇവർ പ്രഖ്യാപിച്ചത്. അതിൻ്റെ പേരിൽ നെഗോഷിയേഷൻസ് നടന്നു. പക്ഷേ മറ്റ് കക്ഷികൾ അങ്ങനെ ഒരു നാഷണൽ യൂണിറ്റി ഗവൺമെൻറ് രൂപീകരിക്കാൻ അതിൽ പങ്കാളികളാകാൻ സന്നദ്ധമായില്ല. എന്തുകൊണ്ട് സന്നദ്ധമായില്ല എന്നുള്ളതിന് വേറെ ചില തിയറികളുണ്ട്. അത് അമേരിക്കയും ഇസ്രായേലും ഒക്കെ സമ്മർദ്ദമാണെന്നൊക്കെ പലതരത്തിലുള്ള തിയറീസ് ഉണ്ട്. എനിവേ, നാഷണൽ യൂണിറ്റി ഗവൺമെൻറ് രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്ലാൻ. അത് നടന്നില്ല. അങ്ങനെയാണ് hamas സ്വന്തമായിട്ട് ഗവൺമെൻറ് രൂപീകരിക്കുന്നത് 2006. പക്ഷേ hamas ഗവൺമെൻറ് രൂപീകരിച്ചുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതിൽ എങ്ങനെ മനസ്സിലാക്കുന്നത് ഗസയിലല്ല, ഗസയും വെസ്റ്റ് ബാങ്കും ചേർന്ന പലസ്തീൻ അതോറിറ്റിയുടെ ഭരണമാണ്. hamas ഇന് ഭൂരിപക്ഷം കിട്ടിയത് ഗസയിൽ മാത്രമാണെന്ന് വിചാരിക്കരുത്. വെസ്റ്റ് ബാങ്കിലും ഭൂരിപക്ഷം സീറ്റിലും വിജയിക്കുന്നത് hamas തന്നെയാണ്. പക്ഷേ അവർ പ്രധാനമന്ത്രി ഇസ്മയിൽ ഹനിയെ നിശ്ചയിക്കുന്നു, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭരണ ആസ്ഥാനമായുള്ള റമല്ലയിലേക്ക് പോകാൻ പോലും പറ്റിയില്ല. അദ്ദേഹത്തിന് യാത്രാവിലക്ക് വരുന്നു. ഇവരുടെ എല്ലാ തരത്തിലുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളും അന്താരാഷ്ട്ര തലത്തിലുള്ള അവരുടെ ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നു, അന്താരാഷ്ട്ര സഹായങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭരിക്കാൻ പറ്റാത്ത വിധം ഒരു തരത്തിലുള്ള ഒരു എംബാർഗോ യൂറോപ്യൻ യൂണിയനും അമേരിക്കയൊക്കെ ചേർന്ന് സൃഷ്ടിക്കുകയാണ്. 2007 മുതൽ ഫിസിക്കലായുള്ള ഉപരോധം ഗസയ്ക്ക് നേരെയും വരുന്നു. ഈ ഒരു ചരിത്രം അവിടെയുണ്ട്. അതുകൊണ്ട് ഗസ ഭരിക്കുക അല്ലെങ്കിൽ പലസ്റ്റൈൻ അതോറിറ്റി ഭരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം, ഞങ്ങൾ മാത്രമായിട്ട് ഭരിക്കുക എന്നൊരു ലക്ഷ്യം hamas ഇനൊരു കാലത്തും ഉണ്ടായിരുന്നില്ല. ഇന്ന് അവർ വെച്ചിരിക്കുന്ന പ്രപ്പോസൽ അത് തന്നെയാണ്. എന്താണ്? ഒരു independent technocrat authority, something like that. അങ്ങനെ ഒരു നാഷണൽ കൺസെൻസിലൂടെ വരുന്ന ഒരു ടീം ഭരിക്കട്ടെ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പക്ഷേ ട്രംപിൻ്റെ പ്ലാനിലുള്ളത് എന്തോ ടോണി ബ്ലെയറൊക്കെ കൂടി നടത്തുന്ന ഒരു ഏർപ്പാടായിട്ടാണുള്ളത്. പക്ഷേ അതിനൊരു പലസ്തീനുകൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വതന്ത്ര സമിതി ഭരിക്കട്ടെ എന്നുള്ളതാണ്. പിന്നെയുള്ള ട്രംപിൻ്റെ പ്ലാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം, ഒരുപക്ഷെ ഏറ്റവും അപകടകരമായിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് ഡിസാംമെൻറ്റ് ഓഫ് hamas എന്നുള്ളതാണ്. hamas ഇനെ നിരായുധീകരിക്കുക. അത് സാധ്യമല്ല. അത് സാധ്യമല്ല എന്ന് എക്സ്പ്ലിസിറ്റായിട്ട് പറയുകയല്ല ചെയ്തത്. ഡിസാംമെൻ്റ് ആകാം എപ്പോൾ? ഈ പലസ്റ്റൈൻ നാഷൻഹുഡ് അത് സ്ഥാപിതമാകുമ്പോൾ, ഒരു ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമാകുകയാണെങ്കിൽ എന്ത് ചെയ്യാം? ഞങ്ങൾ ഡിസാം ചെയ്യാം. അതെന്താണ് ആ പൊസിഷൻ വളരെ ക്ലിയറാണ്. കാരണം ഒരു രാഷ്ട്രം ഉണ്ടായിരിക്കെ പിന്നെ ഞങ്ങളുടേതായ ഒരു ബറ്റാലിയൻ ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ രാഷ്ട്രമില്ലാതിരിക്കെ ഞങ്ങളിത് ഡിസാം ചെയ്യാന്ന് പറയുന്നത് കീഴടങ്ങുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഡിസാംമെൻ്റ് എന്നുള്ളത് നടക്കില്ല എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊരു ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ ഈ വാർത്ത വന്ന ഉടനെയുള്ള മോർണിംഗ് സെഷൻ, നമ്മുടെ മോർണിംഗ് ഷോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്നത്തെ hamas ഇൻ്റെ ഈ ഒരു പ്രകടനം അല്ലെങ്കിൽ അവരുടെ ഈ കമ്മ്യൂണിക്കെ എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും ഉപയോഗിക്കുന്ന ഒരു വാക്ക് മാർവലസ് ഡിപ്ലോമാറ്റിക് മെനോവർ എന്ന് പറയാവുന്ന ഒരു സംഗതിയാണത്. അതിഗംഭീരമായുള്ളൊരു ഡിപ്ലോമാറ്റിക് സ്മാർട്ട് മൂവാണ് നടത്തിയിരിക്കുന്നത്. പിന്നെ പുതുതായിട്ടൊരു കാര്യം അവർ പറഞ്ഞിട്ടില്ല, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതേസമയം ഇന്നത്തെ ഒരു ഇൻ്റർനാഷണൽ സെനാരിയോയിൽ എന്താണ് ഇപ്പോഴത്തെ വാർത്ത ഏറ്റവും പ്രധാനം? hamas എന്താണ് അവർ സമാധാനത്തിന് സന്നദ്ധമാവുന്നു, ഒരു ഡിപ്ലോമാറ്റിക് ലെവലിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അവരുടെ കമ്മ്യൂണിറ്റിയെ തുടങ്ങുന്നു. ട്രംപ് വലിയ ഭീഷണികളൊക്കെ മുഴക്കിയിട്ടാണ് പ്രസ്ഥാനം നടത്തുന്നത്. പക്ഷേ ട്രംപിൻ്റെ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നു, ഖത്തറിൻ്റെ, തുർക്കിയുടെ, ഈജിപ്തിൻ്റെ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നു. അങ്ങനെ മൊത്തത്തിലൊരു പോസിറ്റീവ് ടോണിലാണ് ഇവരുടെ ഈ ഇന്നത്തെ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു വെറും ഒരു പോരാളി സംഘം മാത്രമല്ല, ഒരു സീരിയസ് പൊളിറ്റിക്കൽ പ്ലെയർ കൂടെയാണ്. നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാം, അല്ലെങ്കിൽ ചർച്ചകളിലൂടെ ഡിപ്ലോമാറ്റിക് ഇതിലൂടെ പരിഹരിക്കാം എന്നുള്ളൊരു സന്ദേശം കൊടുക്കുന്നു. ട്രംപ് അത് ഷെയർ ചെയ്യുന്നു. ട്രംപ് അത് ഷെയർ ചെയ്യുമ്പോൾ മനസ്സിലാക്കണം, അമേരിക്കയിൽ ക്ലാസിഫൈഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ് hamas. അപ്പോൾ ക്ലാസിഫൈഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ടുള്ള ഒരു സംഘടനയുടെ കമ്മ്യൂണിക്കെയാണ് ആര് ഷെയർ ചെയ്യുന്നത്? അത് അങ്ങനെ തന്നെ ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്, donald trump ചെയ്യുന്നത്. ഉടൻ ബോംബിംഗ് നിർത്തണമെന്ന് ഇസ്രായേലിനോട് പറയുന്നു. എൻഡ് ഓഫ് the സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മിഡിൽ ഈസ്റ്റ് പീസ് പ്രോസസ്സിലേക്കുള്ള വളരെ പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ് എന്ന് ട്രംപ് പറയുന്നു. UN സ്വാഗതം ചെയ്യുന്നു, ഫ്രാൻസ് സ്വാഗതം ചെയ്യുന്നു, അറബ് രാജ്യങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ പന്ത് എവിടെ എത്തി? പന്ത് ഇപ്പോൾ ട്രംപിൻ്റെ കോർട്ടിലാണ്. പന്ത് വളരെ വളരെ സ്മാർട്ടായിട്ട് ട്രംപിൻ്റെ കോർട്ടിലേക്ക് തട്ടാൻ hamas ഇന് സാധിച്ചു എന്നുള്ള ഒരു ഡിപ്ലോമാറ്റിക് സക്സസ് ആയിട്ടാണ് ഈ ദിവസത്തെ ഞാൻ കാണുന്നത്. ഇനി ആരുടെ ഉത്തരവാദിത്തമാണ്? ട്രംപിൻ്റെ ഉത്തരവാദിത്തമാണ്. ട്രംപിൻ്റെ ചുറ്റും കൂടി നിൽക്കുന്ന ഇങ്ങനെ ഈ കടലാസ് പണികൾക്കൊക്കെ ആയിട്ട് കൂടെ നിൽക്കുന്ന ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും തുർക്കിയുടെയും ഉത്തരവാദിത്തമാണ്. അതും hamas ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഭാവി ഗസ ഭരണം ആര് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഇതിൽ അവരുടെ കമ്മ്യൂണിക്കെ പറയുന്നതാണ് ഈ പറഞ്ഞ ഇൻഡിപെൻഡൻറ്റ് നാഷണൽ കൺസെൻസസിൻ്റെ ഇതിലൂടെ ഉണ്ടായി വരുന്ന ഇൻഡിപെൻഡൻറ്റ് ബോഡി അവരത് നിർവഹിക്കട്ടെ. ഇവരുടെ സഹോദര രാജ്യങ്ങളായിട്ടുള്ള ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും തുർക്കിയുടെയും ഒക്കെ എന്താണ് ഒരു മോണിറ്ററിങ് ഉണ്ടാവട്ടെ, ആ മറ്റുള്ളൊരു വാചകം അതിനകത്തുണ്ട് എന്ന് പറഞ്ഞാൽ എഗൻ പന്ത് അങ്ങോട്ട് തട്ടുകയാണ്. കാരണം ഇനി ഗസ ഭരിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ ഭൂമിയിലെ ഏറ്റവും ചലഞ്ചിങ് ജോബായിരിക്കും അത്. കാരണം തവിട് പൊടിയാക്കപ്പെട്ടൊരു പ്രദേശമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെ സ്മാർട്ടായുള്ളൊരു മൂവാണ് അവർ നടത്തിയിരിക്കുന്നത്. ഇനി നോക്കൂ, ഇന്നിപ്പം ബോംബിങ് നിർത്തണമെന്ന് പറഞ്ഞതിന് ശേഷവും ആക്രമണം ഉണ്ടായിട്ടുണ്ട്, 7 ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ആക്രമണം.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ആളുകളെ കൊല്ലുന്ന പരിപാടി നിർത്തുക എന്നുള്ളത് അത്ര ശീലിച്ചു പോയൊരു കാര്യമാണ്, അത്ര എളുപ്പമായിരിക്കില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ക്രൊണോളജി നമ്മൾ നോക്കണം. ഈ ട്രംപിൻ്റെ പ്ലാൻ വരുന്നത്, ഈ 20-point plan വരുന്നത് എപ്പോഴാണ്?
UN general അസംബ്ലിയിൽ നെതന്യാഹു പ്രസംഗിക്കാൻ വരുന്നു. ഒരുപക്ഷെ UN general അസംബ്ലിയുടെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം അദ്ദേഹം കാലി കസേരകളോട് സംസാരിക്കുന്നു. ജനറൽ അസംബ്ലിയുടെ ഹാള് കാലിയായിരിക്കുന്നു, അതിന് പുറത്തുള്ള തെരുവ് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നു പ്രതിഷേധക്കാരാൽ. ഇങ്ങനെ ഒരു അനുഭവം UN ചരിത്രത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇൻ്റർനാഷണൽ ഐസൊലേഷൻ എന്താണെന്ന് ആളുകൾ എന്താണ് ലൈവായിട്ട് കാണുകയാണ്. അപ്പം അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഏതോ നിലക്കുള്ള ഒരു ഈ പറയുന്ന പ്രതിച്ഛായ നഷ്ടമുണ്ടല്ലോ, അതിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു എഫേർട്ടിൻ്റെ ഭാഗമായിട്ട് കൂടെയാണ് ഈ കടലാസ് വരുന്നത്. ഈ കടലാസ് വന്നതിന് ശേഷം പിറ്റേ ദിവസത്തെ ജെറുസലം പോസ്റ്റിലെ പ്രധാനപ്പെട്ട വാർത്ത എന്തായെന്ന് വെച്ചാൽ, ഈ 20 പോയിൻറ്റ്, ട്രംപിൻ്റെ 20 പോയിൻ്റ് ഉണ്ടല്ലോ, അത് hamas നിരാകരിക്കണമേ എന്നാണ് നെതന്യാഹു പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ്. അത് hamas നിരാകരിക്കണം എന്നുള്ളതാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ, അത് hamas സാമാന്യമായിട്ട് പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഹമാസിനെ ഇല്ലാതാക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു നിർദ്ദേശമാണത്. hamas അത് നിരാകരിച്ചു എന്ന് വിചാരിക്കുക, എന്തായിരിക്കും ഈ പറയുന്ന ഒരു പബ്ലിക് ഇമേജ്, എന്തായിരിക്കും അന്താരാഷ്ട്ര തലത്തിൽ എന്തായിരിക്കും അത് വരുന്നത്? ഇവന്മാർ കണ്ടില്ലേ, ഒരു സീസ് ഫയർ, ഒരു സീരിയസ് ആയ ഒരു സീസ് ഫയർ ഇത് വന്നിട്ട് അതുപോലെ നിൽക്കാത്ത ആളുകളാണ് എന്ന് പറഞ്ഞ് ഇസ്രായേലിൻ്റെ ഓൺസ്ലോട്ട് തുടരുവാനുള്ള ന്യായമുണ്ടാകുമായിരുന്നു. പക്ഷെ അതിന് നിന്ന് കൊടുക്കാതെ വളരെ സ്മാർട്ടായിട്ട് അങ്ങേയറ്റം മാർവലസ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് മാനോവറിലൂടെ അതിനെ മറികടക്കാൻ ഹമാസിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഉത്തരവാദിത്വം ഇവരുടെയൊക്കെയാണ്, ട്രംപിൻ്റെ ഉത്തരവാദിത്തമാണ്. ട്രംപിൻ്റെ കൂടെ ഈ കടലാസ് ഉണ്ടാക്കാൻ വേണ്ടി പണിയെടുത്ത മറ്റ് രാജ്യങ്ങളുടേതാണ്, മറ്റ് ലോകരാഷ്ട്ര നേതാക്കന്മാരുടേതാണ്. അപ്പോൾ അവർ ഒരു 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 സൊല്യൂഷനിലേക്ക്, ഇത് സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കി ഇതൊന്നും വളരെ പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിക്കുക വേണ്ട. ട്രംപ് 48 hours 70 hours എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. കാരണം ഇതിൻ്റെ ഒരു ലോജിസ്റ്റിക്കലായിട്ടുള്ള ഇംപ്ലിമെൻറ്റേഷൻ എന്ന് പറയുന്നതിന് സമയമെടുക്കുന്നതാണ്. ആക്രമണം പൂർണ്ണമായി അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന അർത്ഥമില്ല. പക്ഷെ നന്ന ചുരുങ്ങിയത് നമുക്ക് 2 വർഷമായിട്ട് തുടരുന്ന സഫറിങ്സ്, മനുഷ്യൻ്റെ ഭാവനയ്ക്ക് സാധ്യമല്ലാത്ത സഫറിങ്സിലൂടെ കടന്നു പോവുകയാണ് ആ ജനത. അവർക്കൊരാശ്വാസം ലഭിക്കുന്നു, ഒരു ശ്വാസം വിടാനുള്ളൊരു അവസരം ലഭിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സന്ദർഭമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒന്ന് റീഓർഗനൈസ് ചെയ്യുവാനും കാര്യങ്ങളൊന്ന് കുറച്ചും കൂടെ, ഇനി യുദ്ധം തുടരുകയാണെങ്കിൽ തന്നെ കുറച്ച് ദിവസത്തെ ഇടവേളയാണെങ്കിലും അത് അവരെ സംബന്ധിച്ചൊരു ലൈഫ് ലൈനാണ്. ആ നിലക്ക് ആശ്വാസകരമായുള്ളൊരു കാര്യമാണ്. പക്ഷെ എൻ്റെ തന്നെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, നോക്കൂ, ഫലസ്തീൻ എന്നുള്ളത് ഈ ഭൂമിയിൽ വസിക്കുന്ന മനുഷ്യരുടെ ശ്വാസോച്ഛ്വാസ വായുവിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. 2023 സെപ്റ്റംബറിലെ UN general അസംബ്ലിയിൽ നെതന്യാഹു നടത്തിയ പ്രഭാഷണത്തെ വെച്ചിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്.
ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ പേരോ മാപ്പോ ഇല്ലാത്ത ഒരു കടൽ, ഒരു മാപ്പുമായിട്ടാണ് അങ്ങനെ അവിടെ പ്രസംഗിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞു, ലോകത്ത് മനുഷ്യരുടെ ശ്വാസോച്ഛ്വാസത്തിന് ഉച്ഛ്വാസവായുവിൻ്റെ ഭാഗമായിട്ട് ഫലസ്തീൻ മാറിക്കഴിഞ്ഞു. ആ നിലക്കുള്ളൊരു മാറ്റം, ആ ഒരു ഈ ലോകത്തെ ഏറ്റവും ഏറ്റവും സജീവമായ രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ് ഫലസ്തീൻ എന്നുള്ളത് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ലോകത്ത് ചരിത്രത്തിൽ ഏറ്റവും ഒറ്റപ്പെട്ടൊരു സന്ദർഭമായി മാറി എന്നുള്ളതാണ്. ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടന, ഉപരോധത്തിൽ കഴിയുന്ന ഒരു സംഘടനയോട് അതിനെ തുടച്ചു നീക്കും, ഗോ സ്മാഷ് ഫിനിഷ് എന്ന് പറഞ്ഞ് വിട്ടവരാണ് IDFകാർ. 2 കൊല്ലമായിട്ടും അവരിപ്പോഴും അവിടെ തന്നെയുണ്ട്. അവർ വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പ്ലെയറായിട്ട് നിൽക്കുന്നുണ്ട്. അവരിറക്കുന്നൊരു കമ്മ്യൂണിക്കെ, അവരുടെ ഒരു റെസ്പോൺസ്, അത് ലോകത്തെ നമ്പർ 1 ഹെഡ്ലൈനായി മാറുന്നുണ്ട് എന്നുള്ളത് വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള സംഗതിയാണ്.